Thank you sir. എല്ലാവർക്കും നമസ്കാരം. ജയ R C M. എൻ്റെ പേര് രശ്മി എന്നാണ്, സ്വദേശം എറണാകുളം. ഇനി നന്മയുടെ പ്രസ്ഥാനം പരിചയപ്പെടുത്തിയത് കൊടുങ്ങല്ലൂർ സ്റ്റാർപാറയിലെ സ്റ്റാർ പ്ലാറ്റിനം അച്ചീവർ ബൈജു സാറാണ്. അദ്ദേഹത്തെയും ഫാമിലിയെയും ഞാൻ ഇളയി നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പോ സുഭാഷ് സുഭാഷ് സാർ തന്നെ എന്നെ സ്വാഗതം ചെയ്തു. Thank you sir. അപ്പൊ സാറ് പറഞ്ഞതുപോലെ നമുക്ക് എന്താണ്, നമുക്കിനി ഈ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും ഇനി വേനൽക്കാലത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ ഈ ഒരു ആർ സി എമ്മിൽ നമുക്ക് ഉണ്ട് അല്ലേ? പക്ഷെ അത് പുതിയ വ്യക്തികൾക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് വലിയ അല്ലേ വലുതായിട്ടൊന്നും അതിന്റെ കാര്യങ്ങളോ കാര്യം എന്താണെന്ന് വെച്ചാൽ അധികം അറി അറിഞ്ഞു കാണില്ല. കാരണം എന്താ വെച്ചാല് നമുക്ക് അല്ലെ ഒന്നിലധികം പ്രൊഡക്റ്റുകളുടെ ശ്രേണികൾ, ഒരു സ്ക്രഞ്ച് എന്നുള്ളൊരു കാറ്റഗറിയിലാണ് കൂടുതലും നമുക്ക് ഒരു ശീതളപാനീയങ്ങൾ, സാറ് പറഞ്ഞതുപോലെ തന്നെ ശീതളപാനീയങ്ങളുടെ ഒരു വലിയൊരു നിര നമുക്കുണ്ട്. പക്ഷെ അത് നമുക്കിപ്പോ ഒരു സീസൺ ടൈമിലല്ലാത്തത് കൊണ്ട് നമുക്ക് ചിലപ്പോ അധികം എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ഒരുമിച്ച് കാണണമെന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാനാണ് ഞാനിപ്പോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് സ്ക്രഞ്ച് കാറ്റഗറിയിൽപ്പെടുന്ന റോസ് സിറപ്പ്, റോസ് സർബത്തിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. റോസ് സർബത്ത് എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ആണ്. അതിൽ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ റോസിന്റെ സത്താണ് അതിൽ മെയിനായിട്ട് അടങ്ങിയിരിക്കുന്നത്. റോസാപ്പൂവിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു എന്താണ് എക്സ്ട്രാക്റ്റ് ആണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും നല്ലൊരു നല്ലൊരു റോസാപ്പൂവിന് നല്ലൊരു സുഗന്ധപൂരിതമായിട്ടുള്ളൊരു ഡ്രിങ്ക് ആണത്. അത് കൂടാതെ അതിനകത്ത് കറുവപ്പട്ടയുടെ സത്തും അതുപോലെ ഏലക്കായയുടെ സത്തും അതിൽ അടങ്ങി അടങ്ങിയിട്ടുണ്ട്. കറുവപ്പട്ട നമുക്കറിയാം നല്ലൊരു എന്താണ് ആന്റി ഓക്സിഡന്റ് ആണ്. അതുപോലെ തന്നെ രക്തശുദ്ധീകരണത്തിന് ഏറ്റവും മികച്ച ഒരു എന്താണ് ഒരു ഹെർബാണ് കറു കറുവപ്പട്ട. അതുപോലെ തന്നെ ഏലക്കായ, ഏലക്കായുടെ നല്ലൊരു സ്മെൽ, നല്ലൊരു എന്താണ് മണവും കൂടി ഒരു ടേസ്റ്റും കൂടി വരുമ്പോഴത്തേക്കും നല്ലൊരു ഡ്രിങ്കാണ് റോസ് സിറപ്പ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഗ്ലാസ്സിൽ മുപ്പത് എം എൽ നമുക്ക് എടുക്കാം. എന്നിട്ട് അതിൽ നൂറ് മില്ലി വെള്ളം ഒഴിക്കുക. എന്നിട്ട് അങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ എന്താ മിക്സ് ചെയ്ത് നമുക്ക് കുടിക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു നാരങ്ങ നാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്ത് തണുത്ത വെള്ളത്തിലോ അല്ലെങ്കിൽ ചൂട് അല്ലെങ്കിൽ നോർമൽ വാട്ടറിലോ നമുക്കത് കുടിക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ നല്ല നമ്മുടെ ടേസ്റ്റോട് കൂടി നമുക്കത് കുടിക്കാം. അതുപോലെ നമുക്ക് മറ്റു പല രീതികളിലുള്ള പല എന്താണ് ഡ്രിങ്കും നമുക്ക് ഉണ്ടാക്കാം. എന്താണ് നമുക്ക് പാല് പാലൊഴിച്ച് പാല് നമ്മൾ പ്രൊമോട്ട് ചെയ്യാറില്ല, എന്നിരുന്നാലും നമുക്ക് പാല് ചേർത്തുകൊണ്ടും നമുക്ക് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള പല ഡ്രിങ്കുകളും ഇപ്പോ എന്താണ് വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പല ഡ്രിങ്കുകളും നമുക്ക് ഉണ്ടാക്കാം, നമുക്ക് ഒരു സിറപ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കാം. പിന്നെ മറ്റൊരു ഡ്രിങ്കാണ് കസർബത്ത് എന്ന് പറയും. കസർബത്ത് അല്ലെ? അപ്പൊ കസ് എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് എന്തെന്നാണ് ഈ കസ്. ഞാനും ആദ്യം കേട്ടപ്പോ ഞാനും വിചാരിച്ചു കസ് എന്ന പേര് കേട്ടപ്പോ എന്തോ ഇതുവരെ മുമ്പ് കേട്ടാ കേൾക്കാത്തൊരു പേരല്ലേ. അപ്പൊ കസ് എന്ന് പറയുന്നത് നമ്മുടെ രാമച്ചത്തിനെയാണ് കസ് എന്ന് പറയുന്നത് അല്ലെ? അപ്പോ രാമച്ചൻ നമുക്കറിയാം അത്രയധികം എന്താണ് ഔഷധ ഗുണമേറിയൊരു ഒരു ഹെർബാണ് ഒരു കസ് എന്ന് പറയുന്നത്. അപ്പൊ കസ് കസിന്റെ ഏറ്റവും വലിയ ഗുണം, രാമച്ചത്തിന്റെ വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ തണുപ്പിക്കാൻ കഴിയുന്ന അത്രയും ശേഷിയുള്ളൊരു ഒരു എന്താണ് ഒരു ഒരു ഹെർബാണ് ഈ ഒരു കസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇതിന്റെ വേരുകളിൽ ധാരാളം ഇതിനെ വെള്ളം വെള്ളത്തിന്റെ അംശം അസോ അബ്സോർബ് ചെയ്യാനുള്ളൊരു കഴിവ് ഉള്ളൊരു ഒരു ഔഷധമാണ് ഈ ഒരു രാമച്ചം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നല്ലൊരു മോയ്സ്ചറൈസിങ് ആണ്, മോയ്സ്ചറൈസർ ആയിട്ട് പ്രവർത്തിക്കുന്നു. വെള്ളം ഇങ്ങനെ എന്താണ് പിടിച്ചു വെക്കാനുള്ളൊരു കഴിവുള്ളത് കൊണ്ട് തന്നെ നമ്മളത് നമ്മളത് കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിലും ആ ഒരു വെള്ളത്തിന്റെ അംശം അത്രയധികം അത് നിലനിർത്തുന്നു. അപ്പൊ നമുക്ക് അതിലൂടെ നമുക്ക് ദാഹവും ക്ഷീണവും ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റന്റ് ആയിട്ടൊരു എനർജി നമുക്ക് ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നു. നല്ലൊരു കൂൾ എഫക്റ്റ് നമുക്ക് അപ്പൊ തന്നെ നമുക്ക് നൽകുന്നു. അത് കുടിച്ചത് കുടിച്ചവർക്ക് അതിൻ്റെതായിട്ടുള്ള ആ ഒരു ബെനിഫിറ്റ് അത് മനസ്സിലായിട്ടുണ്ടാവും. അത്രയധികം നമ്മളെ കൂളിംഗ് എഫക്റ്റിലോട്ടാണ് ആ ഒരു കസർപ്പത്ത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നത്. പിന്നെ അത് കൂടാതെ അത് നല്ലൊരു ആന്റിസെപ്റ്റിക് ആന്റി ഇൻഫ്ലമേറ്ററി കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും എന്താണ് ശരീരത്തിന് എന്തെങ്കിലും ഇമ്മ്യൂണിറ്റി അത് കൂട്ടാനായിട്ടാണെങ്കിൽ അത് വളരെയധികം സഹായിക്കുന്നു. അത് കൂടാതെ നമുക്കറിയാം ഒരുപാട് എന്താണ് ആഴ്ച എന്താണ് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഒരു ഹെർബാണ് ഈ പറഞ്ഞ എന്താണ് രാമച്ചം എന്ന് പറയുന്നത്. നമുക്കറിയാം അതുപോലെ തന്നെ സ്കിൻ നല്ലൊരു ഗ്ലോ ആക്കാൻ, കാരണം ഇത് ഈ ഒരു മോയ്സ്ചറൈസിങ് എന്താണ് വെള്ളം വെള്ള ജലാംശം അത്രയധികം നിലനിർത്തുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മൾ ദിവസം നമ്മൾ ഉപയോഗിക്കും തോറും നമ്മുടെ സ്കിൻ ഗ്ലോ ആയിട്ട് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ലൊരു തണുപ്പ് നമുക്ക് തണുപ്പ് നൽകുന്നു. പിന്നെ നമുക്ക് ബ്ലഡ് നമ്മുടെ രക്തം ശുദ്ധീകരണത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ സ്കിന്നിന്റെ പി എച്ച് ലെവൽ നിലനിർത്താനായിട്ടും ഇത് സഹായിക്കുന്നു. പിന്നെ അതുപോലെ കൊളസ്ട്രോളിന്റെ അളവ് നിലനിർത്താനും, അതായത് ബാലൻസ് ചെയ്തുകൊണ്ട് നിലനിർത്താനും ഈ ഒരു രാമച്ചം അത്രയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വിഷാംശത്തെ ശരീരത്തിലുണ്ടാകുന്ന വിഷാംശം അകറ്റാനും പൊണ്ണത്തടി കുറയ്ക്കാൻ വരെ ഈ ഒരു രാമച്ചം അത്രയധികം ഗുണനിലവാരമുള്ള ഒരു ഒരു എന്താണ് ഒരു ഹെർബാണ്. അതുപോലെ തന്നെ നമുക്ക് വയറിലുണ്ടാകുന്ന എന്തെങ്കിലും അസ്വസ്ഥതയോ അല്ലെങ്കിൽ കുളിച്ചത് കിട്ടില്ലേ, അല്ലെങ്കിൽ എന്താണ് ഓക്കാനിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് നെഞ്ചിരിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് വയർ സംബന്ധമായ എന്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു കസ അത്രയധികം നല്ലതാണ്. അപ്പൊ നമുക്ക് പിന്നെ പറയാൻ നിന്ന് കഴിഞ്ഞ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു രാമച്ചത്തെ കുറിച്ച് പറയാനുണ്ട്. അപ്പൊ ഇത് അടങ്ങിയിട്ടുള്ള അതുകൊണ്ട് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സർബത്ത് എന്ന് പറയുമ്പോൾ അത് നമുക്ക് വളരെ ടേസ്റ്റോട് കൂടി നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും അല്ലേ. അത് കൂടാതെ അതിൽ പുതിനയും കൂടി അടങ്ങിയിട്ടുണ്ട്. ഒരു ഫ്ലേവറിങ് ഫ്ലേവറിന് വേണ്ടി ഒരു പുതിനയുടെ സത്തും കൂടി ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് അല്ലെ. പുതിന നമുക്കറിയാം നല്ലൊരു എന്താണ് ടേസ്റ്റ് മേക്കറായിട്ട് നമുക്ക് പലതിലും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ അതിന് അത് മാത്രമല്ല അതിലൊരുപാട് വൈറ്റമിൻസും മിനറൽസും അതിൽ അടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അതും കൂടി ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആയിട്ട് ഇത് മാറുന്നു അല്ലേ. അപ്പൊ ഇതും നമുക്ക് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മില്ലി നമുക്ക് സിറപ്പ് ഒരു ഗ്ലാസ്സിൽ എടുക്കാം. എന്നിട്ട് അതിൽ ഒരു നൂറ് മില്ലി ഏകദേശം നൂറ് മില്ലി വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ ഇതുപോലെ തന്നെ നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് വെള്ളം കുറച്ച് കൂൾ വാട്ടറോ അല്ലെങ്കിൽ സാധാ നോർമൽ വാട്ടറോ ഒക്കെ ചേർത്ത് നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പൊ നമുക്ക് നമ്മുടെ നമ്മുടെ ഇഷ്ടം, നമുക്ക് പല രീതിയിൽ നമുക്ക് ഈ ഒരു ഡ്രിങ്കിനെ നമുക്ക് മാറ്റാം. അത് നമ്മുടേതായിട്ടുള്ള എന്താണ് ഓരോ ഇതാണ്, ഓരോ കഴിവാണ്. അത് എന്താ എങ്ങനെ ഏത് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാന്നുള്ളത്. കാരണം നമുക്ക് നോർമലായിട്ട് നമുക്ക് ഇതേപോലെ സർബത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ മിക്സ് ചെയ്യാം. അതായത് നമ്മുടെ റോസ് സിറപ്പും പിന്നെ ഈ ഒരു കസറപ്പൊക്കെ കൂടി മിക്സ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായി. അപ്പൊ അങ്ങനെ അപ്പൊ രണ്ടിനെയും കൂടി ഗുണം നമുക്ക് ഒരുമിച്ച് നമുക്ക് കിട്ടുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ രീതിയിൽ നമുക്കതങ്ങനെ നമുക്ക് പല പല പലതരത്തിലുള്ള ഡ്രിങ്കായിട്ട് നമുക്കത് ഉപയോഗിക്കാം. പിന്നെ അടുത്തതൊരു ഒരു ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് സ്ക്രഞ്ച് മാംഗോ സ്ക്വാഷ്. അല്ലെങ്കിൽ ഈ സാധനം എന്ന് വെച്ചാൽ നമുക്ക് ഷോപ്പിൽ വരുമ്പോ തന്നെ അപ്പൊ തന്നെ തീർന്നു പോകുന്ന ഒരു ഫാസ്റ്റ് മൂവിങ് പ്രൊഡക്റ്റ് ആണെന്ന് പറയാം സ്ക്രഞ്ച് മാംഗോ സ്ക്വാഷ് അല്ലെ. മാംഗോ സ്ക്വാഷ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം മാങ്ങ മാങ്ങയുടെ ഒരു ടേസ്റ്റാണ്, മാങ്ങയുടെ പൾപ്പാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്, അതും അൽഫോൺസ മാങ്ങയുടെ. അപ്പൊ പിന്നെ എത്രയധികം ടേസ്റ്റി ആയിരിക്കും നമുക്ക് പറയാം അല്ലെ. നമുക്ക് ഉപയോഗിക്കാത്തവർക്ക് പോലും അതിന്റെ ഒരു മാംഗോ സ്ക്വാഷ് എന്ന് കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും അല്ലേ. അപ്പൊ അത്രയും നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. കൂടുതൽ നമുക്ക് വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഏറ്റവും മികച്ചൊരു പാനീയമാണ് മാംഗോ സ്ക്വാഷ്. അപ്പൊ ഇതിനകത്തിൽ അടങ്ങിയിരിക്കുന്നത് നൂറ് ശതമാനം അൽഫോൺസ മാമ്പഴത്തിന്റെ പൾപ്പാണ്. അതിൽ നമുക്കറിയാം ധാരാളം വൈറ്റമിൻസും മിനറൽസ് ഒക്കെ അതിലും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ നമുക്കത് മാറ്റാനായിട്ടും ഈ ഒരു അൽഫോൺസ മാംഗോ നല്ലതാണ് അല്ലേ. നമുക്ക് മാംഗോ എന്താണ് ഈ അൽഫോൺസ മാംഗോ അടങ്ങിയിട്ടുള്ള നമ്മുടെ ഒരു കിഡ്സ് ഉണ്ടല്ലോ, ന്യൂട്രിചാർജ് കിഡ്സിലും ഈ അൽഫോൺസ മാങ്ങ തന്നെയാണ് അതിലും അടങ്ങിയിട്ടുണ്ട്. അപ്പോ അതിനൊരു അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഒരു മാംഗോ സ്ക്വാഷ് അതിന് പൾപ്പായത് കൊണ്ട് തന്നെ നമുക്കിത് ഒരു സാധാരണ പോലെ വെള്ളം മിക്സ് ചെയ്ത് നമ്മുടെ മധുരം മധുരം വേറെ നമ്മൾ ഇടേണ്ട ആവശ്യമില്ല. വെള്ളം മിക്സ് ചെയ്ത് നമുക്ക് ഒരു ഒരു ഗ്ലാസ്സിൽ മുപ്പത് മില്ലി എടുത്തിട്ട് അതിനകത്ത് നൂറ് മില്ലി വെള്ളം നമുക്ക് ഒഴിച്ച് ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്കത് ഉപയോഗിക്കാം. അതുകൂടാതെ നമുക്കൊരു lassi, ice cream, juice, pudding അങ്ങനെ പലതരത്തിലുള്ള ഡിഷ് വിവിധ വിവിധ വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ടാണെങ്കിലും ഈ ഒരു മാംഗോ മാംഗോയുടെ ഈ ഒരു പൾപ്പ് സ്ക്വാഷ് നമുക്ക് ഉപയോഗിക്കാം അല്ലെ. ഇത് വെച്ചാൽ അത്രയധികം ഫാസ്റ്റ് മൂവിംഗ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഒറിജിനൽ മാംഗോയുടെ ആ ഒരു പൾപ്പാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് സീസൺ ടൈമിലാണ്, അതൊരു സീസണൽ, അതായത് ആ മാംഗോ സീസൺ ആ ടൈമിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഉൽപാദനം അവിടെ നടത്തുന്നത് ആ സമയത്താണ്. കാരണം അത് ഒറിജിനലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സീസൺ ടൈമിലാണ് അത് ഷോപ്പുകളിൽ കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മാംഗോയുടെ സ്ക്വാഷ് നമുക്ക് ഇവിടെ കാണാൻ വിരളമാണല്ലേ, വളരെ അങ്ങനെ ഉണ്ടാവാറില്ല. മിക്ക ഷോപ്പുകൾ മെയിൻ ഷോപ്പുകളിലൊന്നും നമുക്കത് കിട്ടാറില്ല. അത് വെച്ചാൽ അതിന്റെ സീസൺ അല്ല, ഇനിയിപ്പോ സീസൺ ആയി കഴിയുമ്പോൾ അത് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ആ സമയത്ത് നമ്മളിത് കൂടുതൽ കരുതി വെക്കുക അല്ലെ. ഇത് പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് കൂടുതൽ നമ്മൾ എന്താണ് ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക. കാരണം അത്രയധികം ടേസ്റ്റോട് കൂടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. നമുക്ക് പുറമേ നിന്ന് നമ്മളൊരു എന്താണ് ഒരു ഒരു ഇതൊക്കെ എന്താണ് സ്പ്രൈറ്റും അതുപോലെ എന്താണ് ഫ്രൂട്ടിയൊക്കെ മേടിക്കുന്നതിന് പകരം നമുക്ക് ഇത് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അത്രയും പ്രൊമോട്ട് ചെയ്യാനും പറ്റിയൊരു പ്രൊഡക്റ്റ് ആണ്. കാരണം ഇതിൽ വേറെ എന്താണ് കെമിക്കലോ അല്ലെങ്കിൽ ടേസ്റ്റ് മേക്കറോ വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇതിലാകെ മാംഗോയുടെ നേരിട്ടുള്ള ഒരു പൾപ്പ് മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പഞ്ച മധുരം മധുരവും നമുക്ക് വേറെ നമുക്ക് കിട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ ആ ഒരു ടേസ്റ്റിന് മധുരത്തിനനുസരിച്ച് വെള്ളം ചേർത്തും കൊണ്ട് നമുക്കത് മിക്സ് ചെയ്ത് നമുക്കിങ്ങനെ കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നമുക്കത് ഉപയോഗിക്കാം. അങ്ങനെ മൂന്ന് തരത്തിലുള്ള മാംഗോ ഡ്രിങ്ക്, അതായത് മൂന്ന് തരത്തിലുള്ള ഒരു സർബത്ത് രൂപത്തിലുള്ള സർബത്ത് ഉണ്ടാക്കാൻ പറ്റിയ അങ്ങനെ മൂന്ന് തരത്തിലുള്ള ലിക്വിഡ് ഫോർമേഷനിലുള്ള മൂന്ന് തരത്തിലുള്ള എന്താണ് സർബത്ത്, അതായത് പൾപ്പാണ് നമുക്കുള്ളത്. പിന്നെ നമുക്കത് കൂടാതെ രണ്ട് തരത്തിൽ നമുക്ക് പൗഡർ പൗഡർ രൂപത്തിലും നമുക്ക് ഈ ഒരു സർബത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു എന്താണ് പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. ഒന്ന് നമുക്ക് സ്ക്രഞ്ച് മാംഗോ പൗഡർ. നമുക്ക് തുടക്കത്തിൽ നമുക്ക് സ്ക്രഞ്ച് മാംഗോ പൗഡർ രൂപത്തിലായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നതല്ലേ. അതും മാംഗോ പൗഡർ അതുപോലെ തന്നെ മാംഗോയുടെ പൾപ്പ് തന്നെ ഒരു എന്താണ് ഒരു പൊടി രൂപത്തിലാക്കിയിരിക്കുന്നു എന്നേ ഉള്ളൂ. വേറെ വ്യത്യാസങ്ങളൊന്നും അതിൽ വരുന്നില്ല. നമുക്ക് പൊടിയായിട്ട്, അതായത് ചില ചിലപ്പോൾ പൊടിയായിട്ട് മതി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. നമുക്ക് തുടക്കത്തിൽ പൊടിയായിട്ടായിരുന്നു. ഇത് നമുക്കൊരു ഗ്ലാസ്സിൽ ആവശ്യത്തിന് മൂന്ന് നാല് സ്പൂൺ ഇടുക, എന്നിട്ട് അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അത് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഈ മാംഗോ സ്കോഷിലുള്ള അതേ ഗുണങ്ങൾ തന്നെയാണ് ഈ ഒരു മാംഗോ പൗഡറിലും ഉള്ളത്. ഇതിലും അതുപോലെ നമുക്ക് മധുരത്തിന് വേറെ സെപ്പറേറ്റ് ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് മധുരം അതിനകത്തുണ്ട്. പിന്നെ മധുരത്തിന് അനുസരിച്ച് വെള്ളവും അതുപോലെ നമുക്ക് ഈ ഒരു പൊടിയും രണ്ടും കൂടി മിക്സ് ചെയ്ത് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അതുകൂടാതെ നമുക്കിതൊരു സ്മൂത്ത്, അതായത് നല്ലൊരു സ്മൂതി ഉണ്ടാക്കാനും നമുക്കിത് നല്ലതാണ്. ഈ ഒരു പൊടി രൂപത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിന്റെ അംശം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് എന്താണ് കുറച്ച് കട്ടിയായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് സ്മൂത്തിയൊക്കെ കുറച്ച് കട്ടിയായിട്ട് ഒരു കുറച്ച് കട്ടി രൂപത്തിലല്ലേ, അപ്പൊ അതിലൊക്കെ ഈ ഒരു പൊടി ഇട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലൊരു സ്മൂതി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. നമുക്ക് ഷേക്കിലൊക്കെ നമ്മളെന്തെങ്കിലും ഷേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പൊടി ഇട്ട് കഴിയുമ്പോൾ ഒരു ഷേക്ക് രൂപത്തിൽ, അതായത് മാംഗോ ഫ്ലേവറിലായിട്ടുള്ള ഒരു ഷേക്ക് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ നമുക്ക് ബേക്കിംഗ്, അതായത് കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കേക്ക്, കുക്കീസ്, അതുപോലെ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിലും ഈ ഒരു മാംഗോയുടെ ഈ ഒരു പൗഡർ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ നമുക്ക് ഓറഞ്ചിന്റെ പൗഡർ രൂപത്തിൽ നമുക്കുണ്ട്. Scrunch mango scrunch orange powder എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു എന്താണ് നമുക്ക് ആ ഒരു ഫ്ലേവറിൽ നമുക്കുണ്ട്. അത് നാച്ചുറൽ ഓറഞ്ചിന്റെ ജ്യൂസിന്റെ പൗഡറാണ്. ഓറഞ്ച് ജ്യൂസ് പൗഡറാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഓറഞ്ച് നമുക്കറിയാം നല്ലൊരു വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും ഒരു നല്ല കലവറയാണ്. അതുപോലെ തന്നെ അത് അതില് ഒരു ഇൻസ്റ്റന്റ് എനർജി ബൂസ്റ്റർ ആയിട്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓറഞ്ചിന്റെ ഫ്ലേവർ ജസ്റ്റ് ഒരു എന്താണ് മാംഗോ മാറി ഓറഞ്ചിന്റെ ഫ്ലേവർ ആണെന്നേ ഉള്ളൂ, വേറെ വ്യത്യാസ കാര്യങ്ങളൊന്നും അതിനകത്ത് വരുന്നില്ല. അതും ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെ തന്നെയാണ്.
ഇതിന്റെ വില വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ് സിറപ്പിന് എം ആർ പി നൂറ്റി അറുപത്തി ഒന്ന് രൂപയാണ്. അതിന്റെ ഡി പി പ്രൈസ് നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ. അതിന്റെ പി വി എഴുപത്തി മൂ എഴുപത്തി മൂന്നാണ്. പിന്നെ അതുപോലെ കസ കസർബത്ത് കസർബത്ത് ഇതേപോലെ നൂറ്റി അറുപത്തി ഒന്ന് രൂപയാണ്, നൂറ്റി ഇരുപത്തി ഒമ്പത് ഡി പി എഴുപത്തി മൂന്ന് P V. Scrunch mango squash ആണെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് അതിന് അതിന് വരുന്നത്. നൂറ്റി അമ്പത്തിരണ്ട് രൂപക്കാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്നത് ഡി പി പ്രൈസ്. എൺപത് പി വി ഉണ്ട്. അതുപോലെ സ്ക്രഞ്ച് മാംഗോ പൗഡർ അതിന് എഴുപത്തെട്ട് രൂപയാണ് എം ആർ പി വരുന്നത്. ഡി പി അറുപത്തിരണ്ട്, പി വി നാൽപ്പത്തി ഒന്ന്. ഓറഞ്ച് മാംഗോ ഓറഞ്ച് പൗഡറിനാണെന്നുണ്ടെങ്കിലും എഴുപത്തെട്ട് രൂപയാണ്, അറുപത്തിരണ്ട് ഡി പി നാൽപ്പത്തി ഒന്ന് പി വി ഉണ്ട്. അപ്പൊ ഇത്രയുമാണ്, ഇത്രയും വെറൈറ്റി എന്താണ് ശീതളപാനീയങ്ങളാണ് ഇപ്പോൾ സ്ക്രഞ്ച് എന്നൊരു ഇതിൽ നമുക്ക് ഉള്ളത്. അപ്പൊ എല്ലാവരും ഇത് ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും ഇത് ഉപയോഗിക്കുക. കാരണം ഇനിയിപ്പോ ഷോപ്പുകളിൽ ഇനി വന്ന് ഇനി മാംഗോ സ്കോഷ് ആണെങ്കിൽ തന്നെ ഇനിയിപ്പോ വരുന്നൊരു ടൈം നമുക്കിപ്പോ ഇനി ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ പതുക്കെ ഇനി വന്നു തുടങ്ങും. അപ്പോ എല്ലാവരും ഇത് മേടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മേടിച്ച് ഉപയോഗിക്കുക. ഇത് നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രൊഡക്റ്റുകളാണ്. നമുക്കിപ്പോ കടകളിലാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ നമുക്ക് മാംഗോ സ്കോഷിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഉറപ്പായിട്ടും നമുക്കത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകളല്ലേ, ഓരോ എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് വീടുകളിലാണെങ്കിലും അതുപോലെ ഒരു ഗസ്റ്റ് ഒക്കെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നമുക്ക് അവർക്ക് സ്വാദിഷ്ടമായിട്ട് തന്നെ പലതരത്തിലുള്ള ഡ്രിങ്കുകൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. പലരും ഉപയോഗിക്കുക, പ്രൊമോട്ട് ചെയ്യുക. അപ്പൊ എനിക്കിങ്ങനെ ഒരു അവസരം തന്ന സുഭാഷ് സാറിന് വളരെയധികം നന്ദി പറയുന്നു. Thank you J R C M. എല്ലാ ലീഡേഴ്സിനും വളരെയധികം നന്ദി പറയുന്നു. Thank you, thank you Subhash sir.